സിപിഎം കുമളി ടൗൺ ബ്രാഞ്ച് സമ്മേളനം നടന്നു. സിപിഎം പീരുമേട് ഏരിയ സെക്രട്ടറി എസ് സാബു ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ചലച്ചിത്ര താരം ഷിജു നവോദയ കലാകായിക പ്രതിഭകൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
സിപിഎം കുമളി ലോക്കൽ കമ്മിറ്റി കീഴിൽ 12 ബ്രാഞ്ച് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു. കുമളി ശിക്ഷണത്തിൽ നടന്ന സിപിഎം ടൗൺ ബ്രാഞ്ച് സമ്മേളനം സിപിഎം പീരുമേട് ഏരിയ സെക്രട്ടറി എസ് സാബു ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്തെ അഴിമതി, നീറ്റ് പോലുള്ള കീം പോലുള്ള പരീക്ഷകളിൽ അഴിമതി കൂടുതൽ കൊണ്ടുവന്നുകൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പോലും ഭാവിയെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്.
യോഗത്തിൽ പ്രശസ്ത ചലച്ചിത്ര താരം ഷാജു നവോദയ പൊന്നാടയും മൊമെന്റോയും നൽകി ആദരിച്ചു.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാവർക്കും ഞാൻ തന്നെ ഒത്തിരി സ്ഥലത്ത് പോയിട്ടുണ്ട്. ഡിവൈഎഫ്ഐ നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റ് അതെല്ലാ വർഷവും നടക്കുന്നുണ്ട്. ഞാൻ പല സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ നാടിന് വേണ്ടി നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഏതൊരു മേഖലയിൽ ചെന്നാലും ഒരു വിഷയത്തിൽ ഇടപെടാനും അവിടെ നിൽക്കാനും എല്ലാം നമ്മുടേതായിട്ടുള്ള ഒരു സഹോദരൻ ഒരു കൂടപ്പിറപ്പ് ആ ഭാഗത്തുണ്ടാവും, അവിടെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഒത്തിരി സന്തോഷം.
ഇതിനു പുറമെ കുമളിയിലെ വിവിധ കലാ കായിക പ്രതിഭകളെ യോഗത്തിൽ ആദരിച്ചു. സിപിഎം കുമളി ബ്രാഞ്ച് സെക്രട്ടറിയായി അനസിനെ സമ്മേളനം തെരഞ്ഞെടുത്തു. യോഗത്തിൽ സിപിഎം കുമളി local secretary V Simpson, area committee അംഗം K M Siddique, Thekkady local secretary N Sabu, മറ്റ് ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയ യോഗത്തിൽ ചർച്ചകൾ നടത്തി. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.